ഒരിടത്ത് chatha pacha, അതിൽ Walter, മറ്റൊരിടത്ത് ഗില്ലി Gillibala ഗില്ലി, ഭയഭക്തി ബഹുമാനം. അപ്പൊ രണ്ട് തരത്തില് ഇങ്ങനെ എന്താ പറയണേ, രണ്ട് തരത്തിൽ രണ്ട് കഥാപാത്രങ്ങൾ വെച്ചിട്ടുള്ള ഇങ്ങനെ പോരുവിളിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ലാലേട്ടൻ ഇതിൽ നന്നായിട്ട് ചെയ്തു, ഞങ്ങളുടെ ലാലേട്ടൻ അടിപൊളിയായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്, ഞങ്ങളുടെ ലാലേട്ടൻ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ പറയുന്നു. ഭയഭക്തി ബഹുമാനം എന്ന ചിത്രത്തിലെ ലാലേട്ടൻ ചെയ്ത കഥാപാത്രത്തിനെ മുൻനിർത്തിയാണ് ഈ പറയുന്നത്. മറ്റൊരു ഭാഗത്ത് ഞങ്ങളുടെ മമ്മൂക്കയുടെ ചെത്ത് റോൾ അടിപൊളിയായിട്ടുണ്ട്, നിങ്ങൾ വലിയ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട, ഇതുപോലെ ആര് അഭിനയിക്കും, ആര് വരും, ഈ ഇൻട്രോ ഇത്രയേറെ കത്തിച്ച് തൂക്കിയത് വേറെ ആരുണ്ട്, ഇത്രയേറെ തിയേറ്ററിൽ കൈയടിച്ച് ജനങ്ങൾ ആഘോഷിച്ചത് മമ്മൂക്കയുടെ ഇൻട്രോക്കാണ്. അപ്പൊ മറുഭാഗത്ത് നിന്ന് പറയുന്നു മമ്മൂക്ക ഒരു വയ്യാത്ത അവസ്ഥയാണ് ഇവിടെ കാണിച്ചു വെച്ചത്, ചിരി വന്നു പോയി ഡയലോഗ് പറഞ്ഞപ്പോ. മമ്മൂക്ക ഇങ്ങനെ ചിരിപ്പിക്കാനായിട്ട് സിനിമ ഒക്കെ അടിപൊളിയാണ്, കാമിയോ വേഷം ചിരിപ്പിച്ച് നമ്മളെ കുട്ടുകുട്ടാ ചിരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു, എന്തു ആണ് അങ്ങനെ. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണ് ഭയഭക്തി ബഹുമാനം, പൊട്ട cinema, പൊട്ടക്കഥ, ഇതുപോലത്തെ സിനിമകൾ ഒരുക്കുന്നവന്മാരെ തന്നെ നമ്മൾ അവന്മാരുടെ സിനിമകൾ നോക്കിയിരുന്ന് കാണാതിരിക്കണം, ആ ഒരു അവസ്ഥ. അതായത് ഭയഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ cinema ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തുടക്കം തന്നെ എഴുതി വെച്ചേക്കുന്നത് ഇതിലൊരു ലോജിക്കുമില്ല, അത് എഴുതിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. എന്തു സിനിമയാണ്, അതിലും ഒരു സുഖമില്ലാണ്ട് വന്ന് അഭിനയിച്ചിരിക്കുന്നു ലാലേട്ടനൊക്കെ. അങ്ങനെ ഇപ്പൊ രണ്ട് കാമിയോ റോളുകളെ പറ്റിയുള്ള വാർത്തകളാണ്. Cameo role, cameo role, cameo role, എവിടെ നോക്കിയാലും കാമിയോ റോൾ, അതാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് സിനിമകൾക്കും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ശൈലിയാണുള്ളത്. രണ്ട് സിനിമകളിലും ഈ രണ്ട് പ്രധാനപ്പെട്ട മലയാളത്തിലെ മികവുറ്റ ഈ രണ്ട് നടന്മാരും അഭിനയിച്ചു. പക്ഷെ ഇവർക്ക് മുൻകൂട്ടിയൊന്നും കാണാനുള്ള കഴിവില്ല. ഇവരും സാധാരണ മനുഷ്യർ തന്നെയാണ്. ഇവർ ഈ കഥാപാത്രം ഇങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾ ഇങ്ങനെ കണ്ട് ഇങ്ങനെ പ്രതീക്ഷിക്കും, ഇങ്ങനെയാണ് ആളുകൾ എടുക്കാൻ പോകുന്നത്, ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വരുള്ളൂ, അതൊരു ചിരി ഉണ്ടാക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ കൂക്കി വിളിക്കും, കളിയാക്കും, ഏറിക്കയറ്റും. ഇങ്ങനെയൊക്കെ ഇവർക്ക് മുൻകൂട്ടി ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഇവർ ഒരുപക്ഷെ ആ കഥാപാത്രങ്ങളൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങളുടെ കിടപ്പ്. എന്താ കേസ് എന്ന് വെച്ചാൽ ഒരു സിനിമയെ സമീപിക്കുമ്പോൾ ആ സിനിമയിലെ ഏറ്റവും വലിയ ഉയർന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് സംവിധായകൻ തന്നെയാണ്. സംവിധായകൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഒരു അഭിനേതാവ് മനസ്സിലാക്കുകയും അഭിനേതാവ് അത് അഭിനയിക്കുകയും ചെയ്യുന്നു. ആ അഭിനയിക്കുമ്പോൾ അഭിനേതാവിൽ നിന്നും കുറച്ചും കൂടി കിട്ടണമെന്ന് കരുതിയിട്ട് സംവിധായകൻ കുറച്ചുകൂടി കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കും. അപ്പൊ തിരക്കഥാകൃത്തായിട്ട് ആലോചിക്കും. അപ്പൊ തിരക്കഥാകൃത്ത് വേറെ എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ ചേർത്ത് വെക്കും. അപ്പൊ അത് വീണ്ടും അവര് ഒന്നും കൂടി സംസാരിച്ചിട്ട് വീണ്ടും ഒന്നും കൂടിയും ഇത് കിട്ടണം, ഇത് കിട്ടണമെന്ന് ആ നടനോടോ നടിയോടോ ഈ സംവിധായകൻ പറയും. അങ്ങനെയാണ് സിനിമയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ്. അപ്പൊ ഇത് സംവിധായകന്റെ എന്താ ഒരു സൃഷ്ടി കൃത്യമായിട്ടും ഈ രണ്ട് കഥാപാത്രങ്ങളിലേക്ക് മുൻതൂക്കമായിട്ട് കടന്നെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അതിൽ കുറെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാളിച്ചകൾ പറ്റിയതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പൊ അതാണ് ഇപ്പോൾ ഏറിൽ കയറ്റുന്നതും ട്രോളിൽ കയറ്റുന്നതും തരത്തിലുള്ള വർത്തമാനങ്ങൾ ഇങ്ങനെ നീളെ പോകുന്നത്. അപ്പൊ ഇങ്ങനെ പോരുവിളിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. Lal fans, Mammukka fans, Mammukka fans, Lal fans. നല്ലൊരു സിനിമകൾ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലൊരു തിരക്കഥയിലൂടെയാണ്. തിരക്കഥ വിജയിച്ചാൽ സിനിമയുടെ എന്താ പറയണേ, ഒരു നട്ടെല്ലിന് ശരിക്കും പറഞ്ഞ് നല്ല ബലം കിട്ടി എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പ് തന്നെ. cinema വിജയിക്കുന്നത് നല്ല തിരക്കഥയിലൂടെയാണ്. നല്ല തിരക്കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ആരൊക്കെയെന്ന് വെച്ചാൽ മലയാളത്തിൽ ഒരുപാട് പേരുണ്ടായി. പത്മരാജൻ സാറ്, ലോഹിതദാസ്, അതുപോലെ തന്നെ ഭരതൻ സാറ്, അവരുടെയൊക്കെ തിരക്കഥകളിൽ എന്നും അടിപൊളിയാണ്. AK Lohithadas എന്ന് പറഞ്ഞ മനുഷ്യൻ ചെയ്തു വെച്ച തിരക്കഥകളിലൂടെയാണ് മമ്മൂക്കയും ലാലേട്ടനൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് മലയാളികൾക്ക് മുന്നിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് ചിത്രങ്ങളുണ്ട്, ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതുപോലെ പത്മരാജന്റെ സിനിമകൾ എന്നും ജീവനുള്ള സിനിമകളാണ്. MT സാറിന്റെ സിനിമകൾ, അരവിന്ദന്റെ സിനിമകൾ, അരവിന്ദന്റെ സിനിമകളിലൊക്കെ കിടുവാണ്. ഇന്ന് എടുത്ത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആനന്ദമാണ്, സന്തോഷമാണ്. അല്ലാതെ നമ്മൾ ഇപ്പൊ ഇറങ്ങുന്ന എന്താ പറയുക, വാണിജ്യപരമായിട്ട് വിജയിക്കുന്ന ചിത്രങ്ങളിലെ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളിലെ പോരായ്മകളും കുറവുകളും എടുത്ത് പരിശോധിച്ച് പരിശോധിച്ച് അതിനെ ട്രോളി അതിനെ ട്രോളി അതിനെ മാത്രം നോക്കിയിരുന്ന അതാണ് മഹത്തായ cinema, അതാണ് മഹത്തായ സൃഷ്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ നേരം കളയാതെ ഇത്തരത്തിലുള്ള നല്ല കലാമൂല്യമുള്ള കഥയുള്ള കാമ്പുള്ള ചിത്രങ്ങളൊക്കെ എടുത്ത് കാണുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം?